Hello, welcome to Kitchen and Drive. ഇന്നത്തെ റെസിപ്പി നാല് തരം ചട്നിയാണ് കേട്ടോ. വടയ്ക്കും ദോശയ്ക്കും ഇഡ്ഡലിക്കും ഗോതമ്പ് ദോശയ്ക്കും ഒക്കെ തയ്യാറാക്കാൻ പറ്റിയ ചട്നിയാണ് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ സാധാരണ ഗ്രീൻ ചട്നിയില്ലേ, പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഉള്ള ചട്നിയാണ്. അതിന് ഒരു രണ്ട് പിടി നാളികേരം എടുത്തിട്ടുണ്ട്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു വെളുത്തുള്ളി ഒരെണ്ണം, പിന്നെ ഒരു ചെറിയ ഉള്ളി, പിന്നെ എരിവിനനുസരിച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള പച്ചമുളകാണേ, അപ്പോൾ ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. നിങ്ങളുടെ പച്ചമുളകിൻ്റെ എരിവ് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇടാവുന്നതാണ്. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. പിന്നെ എല്ലാവർക്കും അറിയണതാണ്, ഇനി ഞാൻ ഇതേപോലെയാണ് ചട്നി ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരണ്ടേ, അപ്പോൾ അതാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടത് അരച്ച് വെച്ച ചട്നി ഒന്ന് വറവിട്ടെടുക്കണം കേട്ടോ. ഒരു പാൻ വയ്ക്കുക, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് വറവിട്ടെടുക്കുക കേട്ടോ. ഒരു രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചട്നി വറവിട്ടെടുക്കുക കേട്ടോ. ചിലവരിതിൽ വെളുത്തുള്ളി ഇടില്ല, ചെറിയ ഉള്ളി ഇടില്ല, വെറും ഇഞ്ചിയും പച്ചമുളകും നാളികേരം മാത്രമേ ഇടുള്ളൂ. ഞാനൊരു വെളുത്തുള്ളി ഇടും, ഒരു ഒരല്ലി കേട്ടോ, ഒരല്ലി മാത്രമേ ചേർക്കാവൂ. നല്ല ടേസ്റ്റാണ്. നിങ്ങളിങ്ങനെ തന്നെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. അങ്ങനെ നമ്മുടെ ഗ്രീൻ ചട്നി റെഡി ആയിട്ടുണ്ട് കേട്ടോ. വടയുടെ കൂടെയും ഒക്കെ കഴിക്കാം കേട്ടോ. ഈ ചട്നികൾ നാല് ചട്നി നമുക്ക് വടയുടെ കൂടെയും ദോശയുടെ കൂടെയും ഇഡ്ഡലിയുടെ കൂടെയും ഗോതമ്പ് ദോശയുടെ കൂടെയൊക്കെ കഴിക്കാം. ഇനി അടുത്തത് നമ്മൾ സവാള ചട്നിയാണ് തയ്യാറാക്കണത്. ഇവിടെ ഇത് ചേട്ടൻ്റെ അമ്മയുടെ സ്പെഷ്യൽ ചട്നിയാണ് കേട്ടോ. അമ്മീമിലാണ് അമ്മ ഇത് അരച്ചെടുക്കാറ്, ഞാൻ മിക്സിയിലാണ് അരയ്ക്കണത് കേട്ടോ. ഒരു രണ്ട് ചെറിയ സവാള ഞാൻ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ ഒരെണ്ണം മതി കേട്ടോ. പിന്നെ നാളികേരം രണ്ട് പിടി നാളികേരം, പിന്നെ വറ്റൽമുളക്, പിന്നെ ഒരു ചെറിയൊരു കഷ്ണം പുളി. ആദ്യം തന്നെ നമ്മൾ ഒരു ചീനച്ചട്ടി വെക്കുക. എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അതിലേക്ക് വറ്റൽമുളക് ഒരു അഞ്ചെട്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് എരിവ് വേണം കേട്ടോ ഈ ചട്നിക്ക്. അത് നന്നായിട്ട് വറുത്തെടുക്കുക, നന്നായിട്ട് വറുത്തെടുക്കണേ. മുളക് പൊടിയൊന്നും ചേർക്കരുത്, ഇതുപോലെ വറ്റൽ മുളക് തന്നെ ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ട് ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. ഒരു മണം വരും, അപ്പോൾ അത് സ്റ്റൗവിൽ നിന്ന് മാറ്റാവുന്നതാണേ. ആയിട്ടുണ്ട്. ഇനി നമ്മൾ അതേ പാനിലേക്ക് തന്നെ നമ്മൾ രണ്ട് സവാള അരിഞ്ഞ് വെച്ചിട്ടില്ലേ, അത് ചേർത്ത് കൊടുത്ത് ബ്രൗൺ കളറാവുന്നത് വരെ വഴറ്റി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് വഴറ്റിയെടുക്കുക. ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് അരയ്ക്കണം കേട്ടോ. എല്ലാ ചട്നിക്കും അധികം ചട്നിയിൽ ഉപ്പ് കൂടി പോകരുത്. നമുക്ക് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. സവാള ഒന്ന് ചെറുതായിട്ട് ബ്രൗൺ ആയിട്ട് വരണം. നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ.
ചട്നികൾ പലതരം ചട്നികളുണ്ടല്ലേ. ഇനി നമ്മൾ ഒരു മിക്സിയുടെ ജാറെടുക്കുക. രണ്ട് പിടി നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വറുത്ത് വെച്ച മുളകില്ലേ, ആ മുളക് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ചെറിയൊരു കഷ്ണം പുളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. പുളി അധികം ആവരുത്. പിന്നെ ആ വറുത്ത് വെച്ച മുളക് ചേർത്ത് കൊടുക്കുക. ഇന്ന് ആദ്യം ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. ഇത് നന്നായിട്ടല്ല, ഇത് ഇതുപോലെ അരച്ചെടുക്കുക, ഫൈൻ പേസ്റ്റ് ആവരുതേ. എന്നിട്ട് നമ്മളിത് കണ്ടോ, സവോള ഈ ഇതേപോലെ ബ്രൗൺ ആവാനേ പാടുള്ളൂ കേട്ടോ. ഈ സവോള ബ്രൗൺ ആയത് ബ്രൗൺ കളറായിട്ടുള്ള സവോള നമുക്ക് അതിലേക്കിട്ട് ഒന്ന് പൾസ് ചെയ്തെടുക്കാനേ പാടുള്ളൂ. നന്നായിട്ട് അരയ്ക്കരുത്, ഒന്ന് പൾസ് ചെയ്തെടുക്കുക. അമ്മീമേൽ അരച്ചാൽ നല്ല സ്വാദാണ് കേട്ടോ. ചേട്ടനമ്മ അമ്മീമേൽ അരയ്ക്കുക ചെയ്യുക, നല്ല ടേസ്റ്റാണ് സവാള ചമ്മന്തി. എൻ്റെ മോനും എല്ലാവർക്കും ഇഷ്ടമാണ് ഈ ചട്നി, ഈ സവാള ചമ്മന്തി. ഇനി നമ്മളൊന്ന് വറവിട്ടെടുക്കണം, അങ്ങനെയും കഴിക്കാം. ഇനി നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് സാധാരണ ചെയ്യണ പോലെ കടുക് ഇട്ട് കൊടുത്ത് വറ്റൽമുളക് ഇട്ട് കൊടുത്ത് കറിവേപ്പില ഇട്ട് വറവിട്ടെടുക്കാം കേട്ടോ. ദോശയ്ക്ക് നല്ല മൊരിഞ്ഞ ദോശ ഉണ്ടാവില്ലേ, ആ നല്ല മൊരിഞ്ഞ ദോശയ്ക്ക് ഈ ചട്നി കൂട്ടി കഴിച്ചു നോക്കൂ. സാമ്പാറൊന്നും വേണ്ട, ഇത് മാത്രം മതി, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ഇതിപ്പോൾ നമ്മൾ കാച്ചാണ്ട് നമുക്ക് ചോറിനും ഈ ചമ്മന്തി കഴിക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണേ. നമ്മൾ കാച്ചി അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഒനിയൻ ചട്നി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളടുത്തത് എന്താ തയ്യാറാക്കാൻ പോകുന്നത്? പീനട്ട് ചട്നി, കപ്പലണ്ടി ചട്നി. ഇത് ഞാൻ രണ്ട് തവണ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. രണ്ടാമത്തെ തവണയാണ് തയ്യാറാക്കണത്. ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ദേ ഞാൻ ഒരു കപ്പ് കപ്പലണ്ടി, വറക്കാത്ത കപ്പലണ്ടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് തൊലിയൊന്നും കളയണ്ട, അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഉപ്പൊന്നും ഇടണ്ട കേട്ടോ, ഒന്ന് വറുത്തെടുത്ത് വയ്ക്കുക. നാളികേരം ഇട്ടിട്ടും ഈ കപ്പലണ്ടി ചട്നി ഉണ്ടാക്കാം കേട്ടോ. ഞാനിതിൽ നാളികേരം ചേർക്കാണ്ടാണ് ഈ പീനട്ട് ചട്നി തയ്യാറാക്കുന്നത്. സവോള വഴറ്റൊന്നും വേണ്ട. ഒരു സവോള ഞാൻ എടുത്തിട്ടുണ്ട്. ആ സവോള ഇതുപോലെ സ്ലൈസാക്കി അരിഞ്ഞത് ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. കപ്പലണ്ടിയുടെ കൂടെ സവോള അരിഞ്ഞതും ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ എരിവിനനുസരിച്ച് രണ്ട് പച്ചമുളക് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്, അതും ചേർത്ത് കൊടുക്കുക. ചിലവരിതിൽ വറ്റൽമുളക് ചേർത്ത് കൊടുക്കും, ഞാൻ പച്ചമുളകാണ് ഇട്ട് കൊടുക്കാറ്. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം പുളി, പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ചെറിയൊരു വെളുത്തുള്ളി ഒരു അല്ലിട്ടോ, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അരച്ചെടുക്കുക, നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ അത്. ആ പിന്നെ കുറച്ച് വെള്ളം ചേർക്കണ്ടേ, ഇത്തിരി ഒരു കാ ഗ്ലാസ് വെള്ളം ചേർത്താൽ മതി കേട്ടോ. ഇത് അരച്ചെടുത്തത് കണ്ടോ, ഇതുപോലെ അരച്ചെടുക്കുക. ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് വേണം പീനട്ട് ചട്നി തയ്യാറാക്കാൻ. ഇനി നമുക്ക് വറവിട്ടെടുക്കാം. പാന് പാന് വയ്ക്കുക, അതിലേക്ക് വെളിച്ചെണ്ണ ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കുക. കടുക്, വറ്റൽമുളക്, പിന്നെന്താ കറിവേപ്പിലയും ചേർത്ത് നമുക്ക് വറവിട്ടെടുക്കാം.
പീനട്ട് ചട്നി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് ബജിയൊക്കെ അല്ലേ, ബജിയുടെ കൂടെയും ഒക്കെ ട്രൈ ട്രൈ ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. ഇഡ്ഡലിയുടെ കൂടെ സൂപ്പറാട്ടോ പീനട്ട് ചട്നി. സാമ്പാറും ഇതുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അതും കാച്ചി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കപ്പലണ്ടി ചേർത്തിട്ടുള്ള നാളികേരം ചേർക്കാത്ത ചട്നി തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. എന്നിട്ട് അഭിപ്രായം പറയണം കേട്ടോ, എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണേ. അങ്ങനെ നമ്മുടെ പീനട്ട് ചട്നി റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് തക്കാളി ചട്നി, ടൊമാറ്റോ ചട്നി കേട്ടോ. ആദ്യം തന്നെ ഒരു പാൻ വെക്കുക. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേ അതിലേക്കും വേണം സവാള, രണ്ട് സവാള ഞാൻ എടുത്തിട്ടുണ്ട്. ആ സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് വഴറ്റി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ ബ്രൗൺ കളറാവൊന്നും വേണ്ട, ഒന്ന് വാടി കിട്ടിയാൽ മതിയേ. നന്നായിട്ട് വഴറ്റിയെടുത്ത് അതിന് ശേഷം നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് ഒരു പച്ചമുളക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പച്ചമുളക് ചിലവർ ചേർക്കില്ല, ഞാൻ ചേർത്ത് കൊടുക്കാറുണ്ട്. ഒരു പച്ചമുളക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. വേണമെങ്കിൽ ഒരു വെളുത്തുള്ളി വേണമെങ്കിൽ ഇതിലും ചേർത്ത് കൊടുക്കുക. ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. കാരച്ചട്നി എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഉള്ളൊരു ച ചമ്മന്തിയാണ് കേട്ടോ. ചമ്മന്തി, ചട്നി അങ്ങനെയൊക്കെ പറയും ചിലവർ. ചട്നി കുറച്ച് വെള്ളത്തിൽ വെള്ളം മാതിരി ഒന്ന് ലൂസായി കഴിഞ്ഞാൽ ചട്നിയായി. പിന്നെ കട്ടയായിട്ട് ഉണ്ടാക്കുന്നതിനാണ് ചമ്മന്തി എന്ന് പറയുക, അതെല്ലാവർക്കും അറിയാവുന്നതല്ലേ. പിന്നെ അതിലേക്ക് രണ്ട് നല്ല പഴുത്ത തക്കാളി വേണം ചേർത്ത് കൊടുക്കാൻ. അത് അരിഞ്ഞ് ഇതുപോലെ ചേർത്ത് കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ അല്ലെങ്കിൽ കുറച്ചും കൂടി വെളിച്ചെണ്ണ നിങ്ങൾ ചേർത്ത് കൊടുത്തോളൂ. എന്നിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ആ തക്കാളി ഒന്ന് വാടിക്കോട്ടെ, ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. തക്കാളി ഒന്ന് വഴന്ന് വരട്ടെ കേട്ടോ. ഇതുപോലെ വഴണ്ട് വന്നിട്ട് നമ്മളതിലേക്ക് എരിവിനനുസരിച്ച് മുളക് പൊടിയാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. വറ്റൽ മുളകല്ല, പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ആ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കോട്ടെ. പൊടി ചേർക്കുമ്പോൾ ഒന്ന് സിമ്മിലാക്കി വെച്ചോളൂ കേട്ടോ ഗ്യാസ്. എന്നിട്ട് നമ്മളതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് തണ തണുത്തതിന് ശേഷം ഒന്ന് മിക്സിയിലെ ജാറിൽ ഇട്ട് കൊടുത്ത് ഒന്ന് അരച്ചെടുക്കണം. ഒന്ന് വെറുതെ രണ്ട് ജസ്റ്റ് കറക്ക് കറക്കിയാൽ മതി കേട്ടോ. മിക്സി നന്നായിട്ട് ഫൈൻ പേസ്റ്റാക്കി അരക്കേണ്ട കേട്ടോ. ടൊമാറ്റോ ചട്നി തമിഴന്മാർ കാരച്ചട്നി എന്നൊക്കെ പറയും ഇതിൽ. പക്ഷെ അതിൽ കായപ്പൊടിയും മുളക് പൊടിയൊക്കെ ഒന്ന് കുറച്ച് കൂടുതൽ ചേർത്തിട്ട് ആണ് തയ്യാറാക്കുക കേട്ടോ. എന്നിട്ട് അത് പക്ഷെ അവർ വറവിട്ടെടുക്കും, അതിനാണ് കാരച്ചട്നി എന്ന് പറയുക. അങ്ങനെ നമ്മൾ തണുത്തിട്ടുണ്ടാകുന്ന മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ നാല് തരം ചട്നികളും എല്ലാവരും തയ്യാറാക്കി നോക്കുക. എല്ലാവരും തയ്യാറാക്കണതാണ്. ഞാൻ ഇതുപോലെയാണ് തയ്യാറാക്കാറ്. എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ടൊമാറ്റോ ചട്നി റെഡി ആയിട്ടുണ്ട് കേട്ടോ.
നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ബജിയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.